നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരസഭയിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. നേതാക്കളുടെ കൂടെ പ്രകടനമായി എത്തിയാണ് നഗരസഭാ ഭരണാധികാരിക്ക് മുന്നിൽ പത്രിക സമർപ്പിച്ചത്.
തലശ്ശേരി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ ഭരണാധികാരികൾക്ക് മുമ്പാകെ പത്രിക സമർപ്പിച്ചു. ശിഹാബ് തങ്ങൾ സൗധത്തിൽ നിന്ന് ആരംഭിച്ച് നൂറുകണക്കിന് വരുന്ന പ്രവർത്തകരോട് ഒന്നിച്ച് പ്രകടനമായാണ് പത്രികാ സമർപ്പണത്തിന് പോയത്.
മലയാളികളും ഗുണ്ടകളും, മലയാളികളും ഗുണ്ടകളും.
പത്രികാ സമർപ്പണത്തിന് advocate K A Latheef, A K Abootty Haji, N Mahmood, C K P Mammu, K C Ahmed എന്നിവർ നേതൃത്വം നൽകി. പ്രകടനത്തിന് പ്രവാസി ലീഗ് സംസ്ഥാന vice president K C Ahmed, N Mahmood, N Moosa, Basheer Cheriyandi, Rasheed Kariyadan, Saheer Palakkal, Arya Hussain, Anwar Ahmed Cheruvakkara, Munavar Ahmed, K A Zakariya, V Jaleel, T K Jamal, Shabeer K C, Maharoof Alencherry, Rahman Thalayi, P Noushad, Thasleem Chettakkunnu, Rasheed Thalayi, Thasleem Maniyad, Ramees Narasimha, Afseed U, Jamsheer Mahmood, Thasni K C, Ruksina T M, Sahid Sainuddin എന്നിവർ നേതൃത്വം നൽകി. Samagra news, Thalassery.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.